തമിഴ്നാട് കള്ളക്കുറിച്ചി വിഷമദ്യ ദുരന്തത്തിൽ മരണം 55 ആയി. ഇന്നലെ വൈകിട്ടും ഇന്ന് പുലർച്ചെയുമായി കള്ളക്കുറിച്ചി സർക്കാർ ആശുപത്രിയിൽ 2 പേർ കൂടി മരിച്ചു. ജില്ലാ കളക്ടർ അല്പസമയത്തിനകം ആശുപത്രി സന്ദർശിക്കും. വ്യാജമദ്യ ദുരന്തത്തെ ചൊല്ലി തമിഴ്നാട് നിയമസഭാ സമ്മേളനത്തിന്റെ രണ്ടാം ദിനം ബഹളത്തിൽ മുങ്ങി. സഭ തുടങ്ങിയപ്പോൾ തന്നെ കറുത്ത വസ്ത്രമണിഞ്ഞ് പ്ലക്കാർഡുമായി അണ്ണാ DMK MLA-മാർ നടുക്കളത്തിലിറങ്ങി ബഹളം വെച്ചു. ഇവരെ സ്പീക്കർ പുറത്താക്കി. എന്നാൽ ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് മുഖ്യമന്ത്രി MK Stalin അറിയിച്ചതോടെ MLA-മാരെ സ്പീക്കർ തിരിച്ചു വിളിച്ചു. വ്യാജമദ്യ ദുരന്തത്തിന് ഉത്തരവാദികളായവർക്ക് നേരെ കടുത്ത നടപടി ഉണ്ടാകുമെന്ന് മുഖ്യമന്ത്രി സ്റ്റാലിൻ സഭയിൽ പറഞ്ഞു. വിഷമദ്യ ദുരന്തം നിസ്സാരമല്ലെന്നും അന്വേഷണ റിപ്പോർട്ടുകൾ പൂഴ്ത്തി സർക്കാരിന് രക്ഷപ്പെടാനാകില്ലെന്നും മദ്രാസ് ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചു. അടുത്ത ബുധനാഴ്ചക്കുള്ളിൽ വിശദമായ സത്യവാങ്മൂലം നൽകാൻ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതേസമയം തമിഴക വെട്രി കഴകം അധ്യക്ഷനും സിനിമാ താരവുമായ വിജയ് തന്റെ പിറന്നാൾ ആഘോഷങ്ങൾ റദ്ദാക്കി. ആ പണം കള്ളക്കുറിച്ചിയിലെ ഇരകളുടെ കുടുംബങ്ങൾക്ക് നൽകണമെന്ന് ആരാധകരോട് വിജയ് ആവശ്യപ്പെട്ടു. വിഷമദ്യ ദുരന്തത്തിലെ മുഖ്യപ്രതി ഇന്നലെ അറസ്റ്റിലായിരുന്നു. 100-ലധികം വിഷമദ്യ കേസുകളിൽ പ്രതിയായ ചിന്നദുരൈയാണ് കടലൂരിൽ നിന്നും പ്രത്യേക അന്വേഷണ സംഘം പിടികൂടിയത്. വ്യാജമദ്യം നിർമ്മിച്ചത് ചിന്നദുരൈയാണെന്നാണ് CBCIയുടെ കണ്ടെത്തൽ. സംഭവത്തിൽ ഗോവിന്ദരാജ്, ദാമോദരൻ വിജയ എന്നിവർ നേരത്തെ പിടിയിലായിരുന്നു. ദുരന്തമുണ്ടായ കരുണാപുരം കോളനിയിൽ വ്യാജമദ്യ വിൽപ്പന വ്യാപകമായതോടെ CCTV സ്ഥാപിച്ചിരുന്നതായി പ്രദേശവാസികൾ പറഞ്ഞു. മദ്യവിൽപ്പന നടത്തുന്ന സംഘം അവ നശിപ്പിക്കുകയായിരുന്നു. ഇക്കാര്യം പോലീസിൽ അറിയിച്ചിട്ടും നടപടിയുണ്ടായില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. പുതിയ CCTV ക്യാമറകൾ സ്ഥാപിക്കുന്നതോടൊപ്പം മേഖലയിൽ മുഴുവൻ സമയവും പോലീസ് നിരീക്ഷണം വേണമെന്നും പ്രദേശവാസികൾ ആവശ്യപ്പെട്ടു.
waytonikah.com, the exclusive Muslim matrimonial site.